നമുക്ക് ടേസ്റ്റി ആയ ഒരു ചെമ്മീൻ പീര ഉണ്ടാക്കി നോക്കട്ടെ. ഇതിന് മെയിനായിട്ട് വേണ്ടത് ചെമ്മീൻ തന്നെ. ഇത് ഒരു കപ്പ് കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇതിന്റെ മുകൾ ഭാഗത്ത് കൂടെ ഒന്ന് വരഞ്ഞിട്ട് ഇവിടെ ഒരു ഞരമ്പ് ഉണ്ടാവും കേട്ടോ, അതെടുത്ത് കളയണം. പിന്നെ ഇതിലേക്ക് ചതച്ചിടാനായിട്ട് 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 6 ചെറിയ ഉള്ളി, ഒരു പീസ് ഇഞ്ചി. ഇത് മൂന്നും കൂടി നമുക്ക് ചതച്ചെടുക്കാം. പിന്നെ വേണ്ടത് 2 തണ്ട് കറിവേപ്പില. ഇത് ചെറുതായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ലോക്കൽ ആയതുകൊണ്ടാണ് ഞാൻ അതന്നെ എടുത്തത്. ഇതിന്റെ അകത്ത് നാളികേരം കൂടുതൽ വേണം കേട്ടോ. അപ്പൊ ഒരു കപ്പ് നിറച്ച് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ നാളികേരം. പിന്നെ ഒരു 5 പീസ് കൊടംപുളി വാഷ് ചെയ്ത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ആദ്യം തന്നെ ചതച്ചുകൊണ്ട് വരാം കേട്ടോ. ചെമ്മീനിലേക്ക് നമുക്കൊരു 3/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകാണ് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഇടുന്നത്, പക്ഷെ കുറച്ച് ഇടുന്നുണ്ട്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. എടുത്ത് വെച്ചിരുന്ന കൊടംപുളിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക വെള്ളത്തോടു കൂടി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ചെമ്മീന് വേവ് വളരെ കുറവാണ് കേട്ടോ. ഒരു 4-5 മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പൊ ആദ്യം ഒന്ന് ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് വേവിക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ 1 ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് നോക്കാം. വെള്ളമൊക്കെ വറ്റി ചെമ്മീനൊന്ന് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം അതിലിടുന്നുണ്ട് കേട്ടോ. നമ്മൾ നാളികേരത്തിൽ തീരെ വെള്ളം ചേർക്കുന്നില്ലേ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന നാളികേരം ഒന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും കേട്ടോ. ജസ്റ്റ് ഒരു 2 അടി അടിച്ചാൽ മതി കേട്ടോ. ഒന്ന് അടിച്ചിട്ട് ഓഫ് ചെയ്ത് അപ്പൊ തന്നെ ഒന്നും കൂടി അടിച്ച് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കേ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കറിവേപ്പില ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേ. വലിയ ചെമ്മീനാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന വലിയ ചെമ്മീൻ. നാട്ടിലൊക്കെ ചെറിയ ചെമ്മീനാകുമ്പോൾ ഇതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഫ്ലെയിം സിമ്മാക്കിയിട്ടാണ് കേട്ടോ അത് ഇട്ട് കൊടുക്കണമെങ്കിൽ. ഇതിന്റെ ഉപ്പ് പാകത്തിനുണ്ടോ നോക്കട്ടെ നമുക്ക്. ഉപ്പൊക്കെ പാകത്തിനാണ് കേട്ടോ. ഇതിന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി വന്നോട്ടെ കേട്ടോ. നാളികേരം ഒന്ന് വെന്താൽ മതി. ഒന്ന് ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ചെമ്മീൻ പീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലൂടെ കുറച്ച് കറിവേപ്പില കൂടെ ഒരു ഭംഗിക്ക് ഇടുന്നോട്ടല്ലേ. നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ് കേട്ടോ ഇത്. ഇതിന്റെ അകത്ത് ഞാൻ കൊടംപുളിയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. കൊടംപുളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വാളംപുളി യൂസ് ചെയ്യാം. പിന്നെ ഇത് ചെമ്മീനായതുകൊണ്ട് കുറച്ചധികം പുളി യൂസ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള മീനുകളിലൊന്നും ഇത്രയധികം കൊടംപുളി യൂസ് ചെയ്യണ്ട കേട്ടോ. നമുക്കിതുപോലെ തന്നെ മുള്ള് കുറഞ്ഞ മറ്റു മീനുകളൊക്കെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നത്തോലി, കൊഴുവ എന്ന് പറയും ഞങ്ങളവിടെ. പിന്നെ വെള്ളൂരി, ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ അയിലയും പിന്നെ അയിക്കൂറയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതെല്ലാം വേവിച്ചിട്ട് അതിന്റെ മുള്ള് കുടഞ്ഞു കളഞ്ഞിട്ട് അത് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമാകുകയാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.